ചേട്ടാ ഞങ്ങളുടെ ഈ വെയിറ്റ് ഷർട്ട് എങ്ങനെയുണ്ട്? ഞങ്ങൾ കരോളിറങ്ങിയ പൈസ കൊണ്ട് ഉണ്ടാക്കിയ വെയിറ്റ് ഷർട്ടാണ്.
ഒന്ന് ആലോചിച്ച് നോക്ക്, 75,000 രൂപയ്ക്കാണ് ഈ മനോഹരമായ ഒരു വെയിറ്റ് ഷെഡ് ഇവർ പണിതത്. സർക്കാർ ഫണ്ട് കൊണ്ട് 4 ലക്ഷത്തിനും 3 ലക്ഷത്തിനുമൊക്കെയാണ് പലരും വെയിറ്റ് ഷെഡ് പണിതത്. നമസ്കാരം. ക്രിസ്മസിന് കരോള് പോയി കിട്ടിയ പൈസ കൊണ്ട് പണിത ഒരു വെയിറ്റ് ഷെഡ് കാണണോ? ഇതാ നോക്ക്, എത്ര മനോഹരമാണല്ലേ. അതായത് പത്തനാപുരത്തിനടുത്ത് തലവൂർ പഞ്ചായത്തിൽ പഴഞ്ഞിക്കടവ് എന്ന് പറയുന്ന പ്രദേശമാണ്. അവിടുത്തെ ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് എല്ലാ വർഷവും ക്രിസ്മസിന് അവർ കരോളിറങ്ങും. അങ്ങനെ ഈ വർഷം കരോളിറങ്ങി കിട്ടിയ പൈസ കൊണ്ട് നിർമ്മിച്ചെടുത്ത മനോഹരമായ ഒരു വെയിറ്റ് ഷെഡാണിത്. ഒരു പത്താം ക്ലാസ്സുകാരനാണ് ഇതിന് നേതൃത്വം വഹിച്ചത്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അവനോട് ചോദിച്ചറിയാം. ഇതാണ് ഞാൻ ആ പറഞ്ഞ ആള്, ജിഫിൻ. ജിഫിൻ പത്താം ക്ലാസ്സിൽ പരീക്ഷയൊക്കെ എഴുതിയിട്ടിരിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
കുഴപ്പമില്ലായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ
അങ്ങനെ ജിഫിനും അങ്ങനെ ജിഫിൻ്റെ ഒരു ബന്ധുവുണ്ട്, സജി, പപ്പയുടെ അനിയൻ സജി ചായ അല്ലേ?
ആ പപ്പയുടെ അനിയൻ. ആ ആ
അപ്പം ഇവരൊക്കെ ചേർന്നിട്ടാണ് ഇതിന് നേതൃത്വം വഹിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്ക്, 75,000 രൂപയ്ക്കാണ് ഈ മനോഹരമായ ഒരു വെയിറ്റ് ഷെഡ് ഇവർ പണിതത്. ഒന്ന് ആലോചിച്ച് നോക്കണം, 4 ലക്ഷത്തിനും 3 ലക്ഷത്തിനുമൊക്കെയാണ് പലരും വെയിറ്റ് ഷെഡ് പണിതത്. അതായത് സർക്കാർ ഫണ്ട് കൊണ്ട് വെയിറ്റ് ഷെഡ് പണിതത് ഈ 4 ലക്ഷത്തിനും 3 ലക്ഷത്തിനുമൊക്കെയാണ്. ഇരിക്കാൻ ഒരു ബെഞ്ച് പോലും ഇല്ല, ഒരു കമ്പിക്കകത്തായിരിക്കണം നമ്മൾ ഇരിക്കേണ്ടത്. ആ സ്ഥാനത്താണ് ഇത്ര മനോഹരമായ രീതിയിൽ ഇവർ ഒരു പഴഞ്ഞിക്കടവ് വാട്സപ്പ് കൂട്ടായ്മ എന്ന് പറഞ്ഞ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ ഈ മനോഹരമായ വെയിറ്റ് ഷെഡ് പണിഞ്ഞത്. ആണ്ട് ഇരിപ്പിടം കണ്ടില്ലേ, അടിപൊളിയായിട്ട് സ്ക്വയർ ട്യൂബിലാണ് ചെയ്തേക്കുന്നത്. പഴയ പഴഞ്ഞിക്കടവിൻ്റെ ഈ ഒരു ഗ്രാമത്തിൻ്റെ പഴയൊരു ചിത്രം, മനോഹരമായ മേൽക്കൂര, വെള്ളം പോകാനുള്ള സൗകര്യം. ഇതിനകത്ത് ഇല്ലാത്തെന്ന് പറഞ്ഞത് CCTVയും കൂടെ ഉള്ളൂ ഇല്ലേ?
ആ ആ അതുണ്ട്.
സാമൂഹ്യവിരുദ്ധ ശല്യമൊക്കെ ഉണ്ടോ? ഉണ്ട്.
ആ
അപ്പോൾ മോനാ നിങ്ങൾ എങ്ങനെയായിരുന്നു ഈ പൈസ കണ്ടെത്തുന്നത്?
പൈസ ഉണ്ടെന്ന് നമ്മൾ ഡിസംബർ മാസം കരോൾ ഇറങ്ങാറുണ്ട്.
ആ
ഡിസംബർ മാസം കരോൾ ഇറങ്ങിയിട്ട് നമ്മളെല്ലാ വീട്ടിലും കയറി അവരൊരു തുച്ഛമായ തുക തന്ന് നമ്മളെ സഹായിച്ച്, അപ്പം നമ്മൾ അതിൻ്റെ ഗൾഫിൽ നിന്ന് 2-3 പേര് സഹായിച്ച്, അത് സൈസാറിൻ്റെ കൂട്ടുകാരന്മാർ, പിന്നെ ബീനിയ ഡാനിയൽ അവരുടെ കൂട്ടുകാർ, അങ്ങനെയുള്ള ആൾക്കാരെല്ലാം സഹായിച്ചാണ് നമ്മൾ ഈ വെയിറ്റ് ഷെഡ് ഇവിടെ പണിഞ്ഞെടുത്തത്.
പൈസ സഹായിച്ചു, ഇങ്ങനെ പണിഞ്ഞെടുത്തത് അല്ലേ? എല്ലാം എന്നേ ഉള്ളൊരു സ്വപ്നമായിരുന്നല്ലേ?
എന്നേയുള്ള സ്വപ്നമാണ്. നേരത്തെ ആണെങ്കിൽ എവിടെ നിൽക്കാൻ പറ്റാത്ത അവിടെ മഴ കുളിച്ച് ആ മഴയത്ത് തന്നെ നമ്മളിവിടെ നിൽക്കേണ്ട അവസ്ഥയാണ്.
നിൽക്കുന്ന അവസ്ഥയായിരുന്നല്ലേ? അപ്പോൾ എന്തായാലും ഇത് വന്നതോടെ വലിയ ആശ്വാസമാണല്ലേ?
വലിയ ആശ്വാസമാണ്. നാട്ടുകാർ നമ്മളെ സഹായിച്ചതിന് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ സൈസാറ് ഈ ഒരു കാര്യം ഓർത്തെടുത്തിട്ടായിരുന്നെങ്കിൽ ഇത് നമ്മൾ ഇവിടെ ചെയ്യത്തില്ലായിരുന്നു.
ചെയ്യത്തില്ലായിരുന്നു.
സൈസാർ ഓർത്തെടുത്തതിനും സൈസാറിനോട് നന്ദി പറയാനുണ്ട്. അപ്പോൾ വാട്സപ്പ് കൂട്ടായ്മയിൽ എല്ലാവരും ഒരുമിച്ച് കരോള് പോയി എല്ലാവരും സഹായിച്ച് ആ വീട്ടിൽ നിന്നെല്ലാം നമുക്ക് കിട്ടിയതിന് അവരോട് എല്ലാവരോടും നന്ദി പറയാനുണ്ട്.
ജിഫിനെ ഒരുപക്ഷെ എല്ലാവർക്കും അറിയായിരിക്കും. ജിഫിനൊരു കർഷകനാണ്. അച്ഛനും ജിഫിനും എല്ലാം ചേർന്ന് കൃഷി ചെയ്യും. എന്നിട്ട് ഈ കാണുന്ന മാടക്കടയിൽ കൊണ്ടുവയ്ക്കും. ജിഫിൻ്റെ കടയാണിത് കേട്ടോ. ജിഫിൻ്റെ വാർത്ത മുമ്പ് ഞങ്ങൾ പ്രേക്ഷകരുമായൊക്കെ ഒരുപാട് തവണ പങ്കുവച്ചതാണ്. ജിഫിൻ്റെ കടയാണിത്. അപ്പം നമുക്ക് കടയുടെ കുറച്ച് വിശേഷങ്ങൾ കൂടി നമുക്ക് ജിഫിനോട് ചോദിച്ചറിയാം. നമുക്ക് കടയിലോട്ട് പോവാം.
ആ വാ.
ബാ. ഇതാണ് നമ്മുടെ ജിഫിൻ്റെ സ്വന്തം കട. ഇവിടെ എല്ലാം നാടൻ സാധനങ്ങളാണ് കേട്ടോ. നാടൻ ജൈവ സാധനങ്ങളാണ്. കോവയ്ക്ക, ചീര, കാന്താരി മുളക്, പാവയ്ക്ക, അതുപോലെ തന്നെ പടവലം എന്ന് വേണ്ട എല്ലാ സാധനവും. ചീനി ഉണ്ടല്ലേ, ചീനി ഉണക്കിയതുണ്ട്, പുളിയുണ്ട്, പാവയ്ക്ക് ഉണക്കിയതുണ്ട്.
ആ ചീനി ഉണക്കിയത്.
അപ്പം ജൈവപരമായ എന്ത് സാധനം വേണമെങ്കിലും ജിഫിൻ മോൻ്റെ കടയിൽ വന്നാൽ മതി, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും.
അച്ഛനാണ് കൂടുതൽ സഹായിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് 4 പേരുണ്ട്, അവർ സഹായിക്കും. പിന്നെ നമ്മളെ കൂട്ടുകാരന്മാരും ഉണ്ട്, അവർ നമ്മളെ ഇടയ്ക്കൊക്കെ നമ്മളെ വന്ന് സഹായിക്കാറുണ്ട്.
ഈ അവധിയായിട്ട് കളിക്കാനൊന്നും പോകണ്ടേ?
അവരായിട്ട് കളിക്കാൻ പോകും. നമ്മൾ വൈകിട്ട് ഇവിടെ പപ്പ നിൽക്കുന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ കളിക്കാൻ പോകും.
കളിക്കാൻ പോലെ.
അല്ലാത്തപ്പോഴെല്ലാം ഇവിടെ നിൽക്കും.
അപ്പം ജിഫിൻ പകല് മുഴുവൻ ജിഫിൻ ഇരിക്കും, ഒരു 4 മണി വരെ ജിഫിൻ ഇരിക്കും അല്ലേ?
ആ, ഇല്ലില്ല, വിഷമം എന്തിനാ, നമ്മൾ പപ്പയെ സഹായിക്കാനായിട്ട് ഇരിക്കും.
വിഷമമുണ്ടോ ഇവിടെ ഇരിക്കുന്നുണ്ട്? വിഷമമൊന്നുമില്ല. അതെ, അഭിമാനമാണ്.
ആ, അഭിമാനമാണ്.
അങ്ങനെ വേണം മോനെ, അങ്ങനെ വേണം. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടട്ടെ. എല്ലാവിധ ആശംസകളും. ഓക്കെ.
ആ, thank you.